നമസ്കാരം. കോവിഡ് മഹാമാരിക്ക് ശേഷം നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ആരോഗ്യ പ്രശ്നങ്ങൾ മറികടക്കാൻ വേണ്ടി പലരും പല മേഖലകളിലേക്കും തിരിഞ്ഞ് അവരുടെ ശാരീരിക ആരോഗ്യങ്ങൾ മെച്ചപ്പെടുത്താനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന അതിഥി സൈക്കിളുമായി കേരളം മുഴുവൻ കറങ്ങി അതുമായി ബന്ധപ്പെട്ട് ഉള്ള കാര്യങ്ങളൊക്കെ നമ്മളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. ശ്രീ രാജേഷ് സാർ, അദ്ദേഹത്തെ ഞാൻ ഇവിടേക്ക് സ്വാഗതം ചെയ്യുന്നു. സാർ, സാർ എങ്ങനെയാണ് ഈ സൈക്ലിങ്ങിന്റെ ഫീൽഡിലേക്ക് എത്തിയത്?
ആ, തേക്കടി സൈക്ലിംഗ് ക്ലബ്ബ് എന്ന് പറഞ്ഞ് ഒരു ക്ലബ്ബ് ഞങ്ങൾ രൂപീകരിച്ചു. അതിലിപ്പോൾ അറുപത്തിനാല് പേരുണ്ട്. അപ്പോൾ അതിൽ ഇരുപതോളം പേര് സ്ഥിരം സൈക്കിൾ റൈഡ് ചെയ്യുന്നവരുണ്ട്. ഞങ്ങളൊരു മൂന്ന് പേര് എക്സൈസുമായിട്ട് ഞങ്ങൾ ചേർന്നുകൊണ്ട് വിമുക്തിയുടെ ഭാഗമായിട്ട് കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ കേരളം മുഴുവനും അതിഭീകരമായ ചൂടുണ്ടായിരുന്ന ആ ഒരു സമയത്ത് ഞങ്ങൾ തേക്കടിയിൽ നിന്ന് ചവിട്ടി തിരുവനന്തപുരത്ത് വന്ന് തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെ സൈക്കിൾ ഞങ്ങൾ റൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആ, മൂന്നാർ മൂന്ന് പ്രാവശ്യം റൈഡ് ചെയ്തു. കഴിഞ്ഞ നവംബർ ഇരുപത്തി ഒൻപത്, ഇരുപത്തെട്ട്, ഇരുപത്തൊൻപത്, മുപ്പത് തീയതികളിൽ ഞങ്ങൾ കൊടൈക്കനാൽ, റീസെൻ്റായിട്ട് പോയത് കൊടൈക്കനാലാണ്.
ആ
അതുപോലെ ധനുഷ്കോടി, അങ്ങനെ കന്യാകുമാരി, കുമരകം, ഒത്തിരി സൈക്കിൾ റൈഡ് ചെയ്തിട്ടുണ്ട്.
എത്ര ദൂരം ഇതിപ്പോ ഇതുവരെ എത്ര കിലോമീറ്ററോളം സഞ്ചരിച്ചിട്ടുണ്ടാവും?
ഈ പതിനെട്ടായിരം കിലോമീറ്ററിലധികം സൈക്കിളിൽ യാത്ര ചെയ്ത് കഴിഞ്ഞു.
ഓ അതെ. അപ്പൊ ഏത് ഏത് സൈക്കിൾ ഉപയോഗിച്ചാലും നമുക്ക് ഇത്രയും ദൂരം സഞ്ചരിക്കാൻ പറ്റുമോ, അതോ ചില പ്രത്യേക സൈക്കിൾ മാത്രം ഉപയോഗിക്കേണ്ടതുണ്ടോ?
അല്ല, അത് ശരിക്കും സൈക്കിൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ സാധാരണക്കാരൻ ഒരാളൊരു സൈക്കിള് എടുക്കാനായിട്ട് പോകുമ്പോൾ ഒരു ഷോപ്പിൽ പോയിട്ട് സ- എനിക്കൊരു സൈക്കിൾ വേണമെന്ന് പറയും. പക്ഷെ അതിന്റെ പർപ്പസ് എന്താണെന്ന് അവർ മനസ്സിലാക്കത്തില്ല. ശരിക്കും മൂന്ന് ആ, തരത്തിലുള്ള സൈക്കിളാണ് ഉള്ളത്. ഒന്ന് എം ടി ബി എന്ന് പറയും. എം ടി ബി എന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഓഫ് റോഡ്, പിന്നെ അതുപോലെ തന്നെ ക്ലൈംബ്, അതിനുള്ളത് വീതി കൂടിയ ടയറായിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ റോഡ് ബൈക്ക് എന്ന് പറഞ്ഞൊരെണ്ണമുണ്ട്. റോഡ് ബൈക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും ഹാൻഡിലൊക്കെ വളഞ്ഞിരിക്കുന്ന, അത് റേസിങ്ങിനുള്ളതാണ്. അത് ഒരു ദിവസം ഒരു ഇരുന്നൂറ് കിലോമീറ്ററോളം നമുക്ക് റൈഡ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഈ രണ്ട് ടെറൈനിൽ ഉപയോഗിക്കാൻ പറ്റുന്ന സൈക്കിളും ഉണ്ട്.
ഈ സൈക്കിളിന് ഒരു സാധാരണക്കാരന് അപ്രോച്ച് ചെയ്യാവുന്ന പ്രൈസ് ആണോ സൈക്കിളിലുള്ളത്, അതോ നമ്മളൊരു സൈക്കിൾ വാങ്ങാൻ പോകുമ്പോൾ അതിന്റെ പ്രൈസ് റേഞ്ച് അല്ലെങ്കിൽ സാർ ഉപയോഗിക്കുന്ന സൈക്കിളിന്റെ പ്രൈസ് റേഞ്ച് ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാമോ?
അത് അതിന്റെ ഗ്രൂപ്പ് സിസ്റ്റം എന്ന് പറയുന്നത് ഇതിന്റെ ഫ്രെയിം അതിനെല്ലാം ആനുപാതികമായിട്ടാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ഇപ്പോൾ സാധാരണ നമ്മളൊരു ഇരുമ്പ് ഫ്രെയിമിലെ സൈക്കിളാണെങ്കിൽ നമുക്കൊരു ആറായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇരുമ്പ് ഫ്രെയിമിൽ ഫ്രെയിമിൽ കിട്ടും. പക്ഷേ അത് നമ്മൾ ചവിട്ടത്തില്ല, രണ്ടു ദിവസം ചവിട്ടിട്ട് കൊണ്ട് ഉപേക്ഷിക്കും. അത് കഴിഞ്ഞാൽ അലുമിനിയം ഫ്രെയിം വരുന്നതുണ്ട്, കാർബൺ ഉണ്ട്. പതിനേഴ് പതിനെട്ട് ലക്ഷം രൂപ വരെയുള്ള സൈക്കിള് അവൈലബിൾ ആയിട്ടുണ്ട്.
ഓ, അത്രയും റേഞ്ച് ഉണ്ട് സൈക്കിളിന് അല്ലേ?
അതെ, അതിന്റെ മെറ്റീരിയൽ കാർബൺ ആയിരിക്കും. അത് നമുക്ക് ഈ ഒരു വിരൽ കൊണ്ട് ഇങ്ങനെ ഉയർത്തിയെടുക്കാൻ പറ്റുന്നതാണ്.
ഓ ഓ ഓ എന്തുകൊണ്ടാണ് സാർ ഈ സൈക്ലിങ്ങിന്റെ ഫീൽഡിലേക്ക് വന്നത്, മറ്റു ഫീൽഡിലേക്ക് പോകാതെ സൈക്ലിങ്ങിനോട് കൂടുതൽ ഇൻട്രസ്റ്റ് വരാൻ കാരണം എന്തായിരുന്നു?
ഞാൻ ആദ്യം പോലീസിലായിരുന്നു.
ആ
അപ്പോൾ കുഞ്ഞിലെ തന്നെ അത്ലറ്റിക് വർക്കൗട്ടുകൾ ചെയ്തുകൊണ്ടിരുന്നു, അത്ലറ്റിക് പ്രാക്ടീസ് കൊടുത്തുകൊണ്ടിരുന്നു. ഫോഴ്സിൽ തന്നെ പോലീസിലും അതുപോലെ ഫോറസ്റ്റിൽ അവർക്കെല്ലാം പ്രാക്ടീസ് കൊടുത്തുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങളവിടെ ക്ലബ്ബ് ഒരു ക്ലബ്ബ് രൂപീകരിച്ചു. ഇപ്പം ഞാൻ ആ ക്ലബിൻ്റെ ടൂർ കോർഡിനേറ്റർ. അപ്പോൾ അങ്ങനെ ഞങ്ങളവിടെ സമാന മനസ്കരെ ഒരേ വൈബുള്ള ആൾക്കാരെല്ലാം ചേർന്നുകൊണ്ട് കുറച്ച് പേരെ സൈക്കിൾ എടുത്തു, കുറച്ച് പേരെ കൊണ്ട് സൈക്കിൾ എടുപ്പിച്ചു. അങ്ങനെ അത് അതിൽ ശരിക്കും പറഞ്ഞാൽ ശാരീരികമായ, അതായത് കായികമായ ഒരു എക്സസൈസ് എന്നതിനേക്കാൾ ഉപരി നമുക്ക് മെൻ്റലി കിട്ടുന്നൊരു ഇതുണ്ട്. അതായത് നമ്മൾ ഈ കാറിലോ ബൈക്കിലോ പോകുന്നത് പോലെയല്ല, സൈക്കിളും കൊണ്ടൊരു സ്ഥലത്ത് പോകുമ്പോൾ. ഇപ്പോൾ റീസെൻ്റായിട്ട് ഞാൻ കഴിഞ്ഞു പോ കഴിഞ്ഞ കൊടൈക്കനാൽ ട്രിപ്പ്, ആ നാൽപ്പത്തിയാറ് കിലോമീറ്റർ നല്ല ക്ലൈമ്പാണ്. അതിൽ ഓരോ മുക്കും മൂലയും നമുക്ക് അരിച്ചരിച്ച് ഫോട്ടോ എടുത്ത് എൻജോയ് ചെയ്ത് പോകും. അതൊരു മാനസികമായ ഉല്ലാസത്തിന് വഴി വയ്ക്കുന്നതാണ്. ഫിസിക്കലി ഫിറ്റ്നസ് നമുക്ക് എപ്പോഴും നിലനിർത്താൻ വേണ്ടിയിട്ട് ശരിക്കും നമ്മളിപ്പോൾ ഒരു ജിമ്മിൽ പോയി വർക്കൗട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു മസിൽ മാത്രമേ വർക്കൗട്ട് ആവത്തുള്ളൂ. പക്ഷെ നമുക്ക് വേണ്ടത് ഇന്റേണൽ ഓർഗൻസ്, അതായത് കാർഡിയാക് വർക്കൗട്ടിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളത് സ്വിമ്മിങ്, സൈക്ലിങ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കായികമായിട്ടുള്ള അതിനേക്കാൾ ഉപരി മാനസികമായിട്ടുള്ളൊരു സന്തോഷം.
ഓക്കെ, എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഇത്രയധികം സമയം നമ്മളോട് ചെലവഴിച്ച രാജേഷ് സാറിന് പ്രത്യേകം നന്ദി അറിയിക്കുന്നു. Thank you sir.